നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ പദ്ധതിയായി ഏറ്റവും പുതിയ വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ പട്ടികയിൽ നിന്ന് അർഹതയില്ലാത്തവരെ കണ്ടെത്തി പുറത്താക്കാൻ സർക്കാർ നീക്കം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുള്ള ഡാറ്റ മറ്റുള്ളവരുടെ ഡാറ്റയായിട്ട് ചേർത്ത് വെച്ച് പരിശോധിക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. വാഹനം, വലിയ ഭൂമി, ഒരുപാട് വസ്തുക്കൾ, 2.5 ഏക്കർ മുകളിലുള്ള ഭൂമി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യലാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ മാസ വരുമാനം. ഇതിനായി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ഡാറ്റാബേസ് പരിശോധിക്കും. ഇതിനൊക്കെ അടിസ്ഥാനത്തിൽ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അർഹതയില്ലാന്ന് കണ്ടെത്തിയ അവരുടെ പെൻഷൻ പട്ടികയിൽ നിന്ന് അവരുടെ പേര് വെട്ടും. ഇതുവരെ അർഹതയില്ലാത്തവർ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തായ ഇതുവരെ മേടിച്ച പെൻഷൻ തിരിച്ച് നൽകേണ്ടി വരും. 18% പലിശ അടക്കം സർക്കാരിലേക്ക് തിരിച്ച് അടയ്ക്കേണ്ടി വരും. ഇല്ലാത്ത പശ്ചാത്തലത്തിൽ ഇവരുടെ പേരിൽ കർശന നടപടികൾ സ്വീകരിക്കാനാണ് സർക്കാരിൻ്റെ നീക്കം. അതുപോലെ തന്നെ ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 1600 രൂപയാണ് നിങ്ങളുടെ കയ്യിലേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
1600 രൂപ. 1600 രൂപയാണ് ആദ്യത്തെ ഗഡുവായിട്ട് നൽകുന്നത്. ക്രിസ്മസിന് മുമ്പേ വിതരണം ആരംഭിച്ചിരുന്നു. മിക്കവർക്കും ക്ഷേമ പെൻഷൻ ലഭിച്ചു. ബാക്കിയുള്ളവർക്ക് വൈകാതെ തന്നെ എത്തിച്ചേരുന്നതാണ്. കൂടാതെ തന്നെ അടുത്ത ഗഡു 1600 രൂപ ന്യൂ ഇയർ പ്രമാണിച്ച് ഉണ്ടാകുന്നതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ വിതരണം എത്തിച്ചേരും. മസ്റ്ററിംഗ് ചെയ്യാത്തവർ എല്ലാ മാസവും 1 തൊട്ട് 20 തീയതി സമയമുണ്ട്. എല്ലാവരും പോയി ചെയ്യുക. ഇതുപോലത്തെ വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ക്ഷേമ പെൻഷൻ വാർത്തയായിട്ട് പിന്നെ വരാൻ നിങ്ങൾ മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ഇതുപോലത്തെ വാർത്തകൾ കിട്ടാൻ നിങ്ങൾ നോട്ടിഫിക്കേഷൻ മറക്കാതെ ചെയ്യൂ.